സമയമുണ്ടല്ലോ 5:40. നേരം വെളുക്കണില്ലാത്ത ഇവളെന്താ ഫോണും കജ്ജി പിടിച്ചിക്കണെന്നല്ലേ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇപ്പൊ എന്റെ ചേലും കോലം കണ്ടപ്പോ നിങ്ങൾക്ക് കാര്യം കുറെ മനസ്സിലായില്ലേ? ഇനി കത്താത്തോലും ഉണ്ടെങ്കിൽ വീഡിയോ ഫുള്ളാണ് കണ്ടോളി. ആ പുതപ്പിന്റെ ഉള്ളിൽ കിടക്കുന്നത് എന്റെ നൈലുമാണ്. ഓള് നീച്ചിട്ടില്ല. 5:40-നൊന്നും ഓളല്ലെങ്കിൽ നീച്ചലില്ല. പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയിരിക്കണത് ഓളെ വാപ്പയാണ്. മൂപ്പര് കുളിക്കാൻ കയറിയതാണ്. എന്റെ കുളി ഞാൻ നേരത്തെ തന്നെ കഴിഞ്ഞോണ്ടേ ഞാനിങ്ങനെ പോണീന്റെ പൊലിവിൽ ഇങ്ങനെ നടക്കുകയാണ്. കൊണ്ടവാല ലഗേജൊക്കെ ഞാൻ തലേന്ന് തന്നെ സെറ്റ് ആക്കിയിരിക്കണ്. അങ്ങനെ ഓലെ രണ്ടാളെയും വണ്ടി കിട്ടും കണ്ട് പെരീന്ന് ഇറങ്ങിയപ്പോ തന്നെ 6:15. ഇനിയിപ്പോ ഞങ്ങൾ എവിടുക്കാ പോണേന്നല്ലേ, ഞങ്ങൾ പോണത് തിരുപ്പൂർക്കാണ്. നൈലൂനെ കണ്ടല്ലോ ഉറക്കത്തുനിന്ന് എടുത്ത് വണ്ടി കണ്ടിട്ടിക്കാണ്.
കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര, ലോകം അവസാനിക്കാറായോ?
കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ നൈലു ആണ് നിക്കണേ. നൈലൂന് ഇപ്പോഴും കാര്യം മനസ്സിലായിട്ടില്ല.
All the dreams like twinkle stars. The twinkle stars like glowing gems. ആ എപ്പോ?
നേരത്തെ എണീറ്റോണ്ട് തന്നെ പെട്ടെന്ന് വിശക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബ്രെഡൊക്കെ റോസ്റ്റ് ചെയ്ത് കൈ പിടിച്ചിരുന്നു. നൈലുപണ്ണ് പിന്നെ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തി ഗൈസ്. ഇപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു വിശപ്പൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കൊരു റെസ്റ്റോറന്റ് കണ്ടു. വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആണ്. അതിൽ കയറിയിരുന്ന ഞങ്ങളുണ്ടല്ലോ നെയ് റോസ്റ്റ് ആണ് കഴിച്ചത്. അതിന്റെ ഒപ്പം ഞാൻ എനിക്കൊരു വടയും വേണം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വടയും തന്നു എനിക്ക്. പിന്നെ അവിടുന്ന് ചായയും കുടിച്ചാണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. പോരാ നേരത്തെ അവിടുത്തെ ഒരു കാക്ക ഞങ്ങൾക്കൊരു കലണ്ടർ തന്നു. നൈലി കാണിച്ചിരുന്നില്ലേ, അതാണത്. പിന്നെ ഞങ്ങൾ കുറച്ചേരം പാട്ടൊക്കെ കേട്ടിങ്ങനെ പോയി. ഇനി ഞാൻ തൊള്ളിട്ട് വെറുപ്പിച്ചില്ല, പാട്ടും കേട്ടോളി.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂന്നതുമുണ്ടേ. പേമാരിക്കോളും വന്നേ.
പിന്നെ ഞങ്ങൾ കുറച്ചേരം ചില്ലൊക്കെ തത്തി കണ്ടിട്ടുണ്ടല്ലോ പാലക്കാടിന്റെ കാറ്റ് ആസ്വദിച്ചിങ്ങനെ നിന്നു.
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി.
ഈ പോണ വഴിക്കാണ് മൂപ്പര് പഠിച്ചിരുന്ന കോളേജ്. ആ എഞ്ചിനീയറിംഗ് കോളേജ്. 4 വർഷം ആളായി നടന്ന കോളേജാണ് ആ കാണുന്നത്.
പറയാൻ മറന്ന വാക്കുമായി മനതാരിലായിതാ നിറദീപമേ കിനാവു പോലെൻ കണ്ണീരേകുവാൻ നിഴൽ പോലെ
ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ വഴിക്ക് കൂടെ വരുമ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ മലകൾ കാണാനാണ്. പോണ പോക്കിൽ ഞങ്ങൾ കുറച്ച് കൊടലും പാക്കറ്റ് ഒക്കെ വാങ്ങിയിരുന്നു കേട്ടോ. ഇത് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് കമന്റ് ചെയ്യോണ്ട്. ഞങ്ങളെ നാട്ടിൽ ഇതിന് കൊടല് എന്നാ പറയാ. ഇനി നാട്ടുകാർ ഇത് മാറ്റിക്കണോന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാനിപ്പോഴും ഇതിന് കൊടല് എന്നാ പറയാ.
പദയാത്ര.
നിഴൽ പോലെ അഴലാലേ.
സ്വല്പം മ്യൂസിക് ഒക്കെ കേട്ട് കണ്ട് ഞങ്ങൾ ലാസ്റ്റ് തിരുപ്പൂർക്ക് എത്തി. തിരുപ്പൂർക്ക് എത്തിയപ്പോ ഏകദേശം 10:30 11 മണിയൊക്കെ ആയിക്കണ്. തിരുപ്പൂരിൽ ഇപ്പൊ എന്താ കാണാൻ മാത്രം നിങ്ങൾ കരുതില്ലേ? തിരുപ്പൂരിൽ കാണാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഇബല് വരുന്നത് ഇബല് ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പണ്ട് ഒപ്പം കയറി കൂടുകയാണ്. ഇതൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞു തരാനേ എനിക്ക് അതോ ഐഡിയ ഇല്ല. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇരുന്നാണ് കണ്ടു കണ്ടൊക്കെ മനസ്സിലാക്കിക്കോളി. അതിന്റെ ഉള്ളിൽ 2-3 കുട്ടികളുണ്ടായിരുന്നു. അങ്ങോട്ട് നൈലൂന് കമ്പനിക്കാളായി. ഓള് ഫുള്ള് ഹാപ്പി ആയിരുന്നു. ഓളാ കുട്ടികളായിട്ടൊക്കെ പെട്ടെന്ന് കമ്പനിയായി. ഓളങ്ങനെ കളിച്ച് നടക്കിയിരുന്നു. ഇതിൽ കൂടെ ഞങ്ങളെ കൊണ്ടുപോയിരുന്നത് ഈ ബാലേട്ടനായിരുന്നു. ഞങ്ങളെ സ്വന്തം കട്ടപ്പ, ബാഹുബലിത്തെ കട്ടപ്പല്ലേ കേട്ടോ, ഞങ്ങളെ കട്ടപ്പ. പിന്നെ ബാലേട്ടന് ഞങ്ങളും പാടെ കൂടി അവിടുത്തെ ശ്രീമുരുകൻ പറഞ്ഞ കോഫി ഷോപ്പിൽ കയറിങ്ങാണ്ട് ചായ അടിച്ചു. അതിലെ പോയാലുണ്ടല്ലോ എല്ലാ ഷോപ്പിന്റെ മുന്നിൽ കൂടി കെട്ടുകണക്കിന് തുണികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. പിന്നെ മൂപ്പരും ബാലേട്ടനും പാടെ കൂടിയാണ്ട് നമ്മളെ ടീഷർട്ടിന് വേണ്ട തുണികൾ നോക്കാൻ വേണ്ടി എവിടെയോ ഇറങ്ങി. അപ്പൊ ഞങ്ങൾ രണ്ടാളും കാറിൽ കട്ട പോസ്റ്റ് ചെയ്യുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങി പോന്നുകാണ്ട് ബാലേട്ടന്റെ കമ്പനിയിൽ ഇറക്കി കൊടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ പോയതുണ്ടല്ലോ എന്റെ മൂത്തച്ഛന്റെ അടുക്കേന്നു, അതായത് മൂപ്പര് കാരണോലടുത്തേക്ക്. കാക്കൂനുണ്ടല്ലോ, കാക്കൂനും ഇതൊക്കെ തന്നെ പരിപാടി. കാക്കൂനെ വിളിച്ചപ്പോ കാക്കു ലൊക്കേഷൻ അയച്ചെന്നാണ്ട് ഇങ്ങോട്ട് വരും, നമുക്ക് ഫുഡ് കഴിച്ചിട്ടാണ് പോവാന്ന്. അതിന്റെ ഉള്ളിൽ നിന്ന് കാക്കു ഞങ്ങൾക്ക് നല്ല മട്ടൻ ബിരിയാണി, ചിക്കൻ പൊട്ടിത്തെറിച്ചതും വേറെ രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിന്റെ പേര് ഞാൻ മറന്നു. വെള്ളമൊക്കെ വാങ്ങി തന്നു. പിന്നെ കുറച്ചേരം ഓലെ തള്ളും കേട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഇരുന്നു. അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് പിന്നെ കമ്പനിക്കാണ്. കമ്പനിയിലുള്ളവരോടൊക്കെ യാത്രയും പറഞ്ഞുങ്ങാണ്ട് ഞങ്ങളുണ്ടല്ലോ തിരുപ്പൂരിൽ നിന്നാണ് പോയി. തിരുപ്പൂരിൽ ഞങ്ങൾ പോയത് വേറൊരു സ്ഥലത്തേക്കായിരുന്നു. ആ സ്ഥലം ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ subscribe ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ.